ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലിന് ജയം. സ്വന്തം നാട്ടിൽ അരങ്ങേറിയ പോരാട്ടത്തിൽ ഇക്വഡോറിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബ്രസീൽ തോൽപ്പിച്ചത്. 30-ാമത്തെ മിനിറ്റിൽ റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം റോഡ്രിഗോയാണ് കാനറികൾക്കായി സ്കോർ ചെയ്തത്. ദക്ഷിണ അമേരിക്കൻ മേഖലയിലെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ തുടർച്ചയായ 3 തോൽവികൾക്ക് ശേഷമാണ് ബ്രസീൽ വിജയ വഴിയിൽ തിരിച്ചെത്തിയത്. ജയം നിർണായകമായ മത്സരത്തിൽ ബ്രസീൽ മുന്നേറ്റങ്ങളെ സമർത്ഥമായി തടഞ്ഞിടുന്നതിൽ ഇക്വഡോർ വിജയം കാണുക തന്നെ ചെയ്തു. എന്നാൽ കളി തുടങ്ങി 30-ാമത്തെ മിനിറ്റിൽ റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം റോഡ്രിഗോ തൊടുത്തുവിട്ട ഒരു ലോങ് റേഞ്ചർ ഇക്വഡോറിന്റെ വലയിൽ പതിച്ചു.
El zurdo con Rodrigo, venga, péguele, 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 le pegó.
Rodrigo നേടിയ ഏക ഗോളിനാണ് ബ്രസീലിന്റെ വിജയം. ജയത്തോടെ 7 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റുമായി ബ്രസീൽ ടേബിളിൽ 4-ാം സ്ഥാനത്തെത്തി. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.